എന്റെ മക്കൾ മാരകപാപം ചെയ്ത് കൊലപാതകം ചെയ്ത് അവരുടെ ആത്മാവ് നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ ഭേദം അവരെ നീ തിരിച്ചെടുക്കണമേ. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട ഒരമ്മയുടെ കഥയാണ് ഇന്ന് അച്ഛൻ നിങ്ങളുമായിട്ട് പറയാൻ പോകുന്നത്. ഈ അമ്മയുടെ കഥ ഇങ്ങനെയാണ്. ഇത് നമുക്കൊക്കെ അറിയുന്ന ഒരമ്മയാണ്. ഇറ്റലിയില് കാഷിയ എന്ന് പറയുന്ന സ്ഥലത്ത് റൊക്കപ്പെറേന എന്ന സ്ഥലത്ത് ജീവിച്ചിരുന്ന വിശുദ്ധ റീത്തയാണ് ആ അമ്മ. ഞാൻ അവിടെ പോയിട്ടുണ്ട് ഒരുപാട് ദിവസങ്ങള്. ആ പുണ്യവതിയുടെ അഴുകാത്ത ആ ശരീരത്തിന്റെ മുൻപിലിരുന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. വിശുദ്ധ റീത്തയോടുള്ള ഭക്തിക്ക് കാരണം, എൻ്റെ വീടിനടുത്ത് പുത്തൻതോട് എന്ന് പറയുന്ന സ്ഥലത്ത് വിശുദ്ധ റീത്ത പുണ്യവതിയുടെ ഒരു കപ്പേളയുണ്ടായിരുന്നു. അവിടെ വലിയ അച്ഛനൊക്കെ റീത്ത പുണ്യവതിയുടെ പ്രാർത്ഥനകൾ ലാറ്റിൻ ഭാഷയിൽ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഓറാ പ്രോ നോബീസ് എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്നൊക്കെ പറഞ്ഞുള്ളത് ഞാൻ അവിടെ നിന്നാണ് അത് കേട്ടിരിക്കുന്നത്. അങ്ങനെ വിശുദ്ധ റീത്തയോട് എനിക്ക് വലിയ ഭക്തിയുണ്ട്. ഈ റീത്ത പുണ്യവതിയുടെ ജീവിതം കുഞ്ഞുനാളിൽ മുതല് വിശുദ്ധ അഗസ്റ്റിന്റെ സഭയിൽ ചേരാൻ, അഗസ്റ്റീനിയൻ സന്യാസ സഭയിൽ ചേരാൻ ആഗ്രഹിച്ച ഒരു പുണ്യവതിയാണ് വിശുദ്ധ റീത്ത. പക്ഷെ പലതവണ പരിശ്രമിച്ചിട്ടും റീത്തയ്ക്ക് അതിന് സാധിച്ചില്ല. റീത്ത പലതവണ പരിശ്രമിച്ചു ആ കോൺവെന്റിൽ ചേരാനായിട്ട്, പക്ഷെ ദൈവം അതിന് അനുവദിച്ചില്ല, മാതാപിതാക്കൾ അതിന് സമ്മതിച്ചില്ല. ഏറ്റവും അവസാനം മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരം വിശുദ്ധ റീത്ത ഒരു യുവാവിനെ കല്യാണം കഴിക്കുകയാണ്. പോൾ ഫെർഡിനാൻഡ് എന്ന് പറയുന്ന ഒരു യുവാവാണത്. ഈ പോൾ ഫെർഡിനാൻഡ് മഹാകുടിയനായിരുന്നു, ക്ഷിപ്രകോപിയായിരുന്നു. ഏതു നേരം വഴക്കും ബഹളവും, റീത്തയോട് മാത്രമല്ല അയൽവാസികളോടും മറ്റുള്ളവരോടും. കാരണം മദ്യപാനത്തിനടിമ, കോപത്തിനടിമ, അക്രമാസക്തമായ വാസനയുള്ളവൻ. റീത്തയെ മുടിക്ക് കുത്തിപ്പിടിച്ച് വലിച്ച് നിലത്തിട്ട് ചവിട്ടുന്ന കഥകളൊക്കെ അവിടുത്തെ ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് വിശുദ്ധ റീത്തയെക്കുറിച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അത്രമാത്രം പീഡകളൊക്കെ സഹിച്ച് ജീവിച്ച റീത്തയാണ്. പക്ഷെ റീത്തയ്ക്കറിയാം സഭാ പ്രഭാഷകൻ ഇപ്രകാരം പഠിപ്പിക്കുന്ന വചനം മൂന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ രണ്ട് വരെയുള്ള വചനങ്ങളാണ്. എല്ലാറ്റിനും ഒരു സമയമുണ്ട്, നടാനൊരു കാലം, നട്ടത് പറിക്കാനൊരു കാലം, ജനിക്കാനൊരു കാലം, മരിക്കാനൊരു കാലം, എന്ന് പറഞ്ഞാൽ സഭാപ്രഭാഷകൻ പഠിപ്പിക്കുകയാണ്, എല്ലാറ്റിനും ഒരു സമയമുണ്ട്. അതിനുശേഷമുള്ള മൂന്ന് കഴിഞ്ഞ് നാല് മുതലുള്ള വചനങ്ങൾ ഇപ്രകാരം പറയുന്നുണ്ട്: കൊല്ലാൻ ഒരു കാലം, സൗഖ്യപ്പെടുത്താൻ ഒരു കാലം, വിവിധ കാലങ്ങളെ കുറിച്ച് തകർക്കാൻ ഒരു കാലം, പണിതുയർത്താൻ ഒരു കാലം, സന്തോഷിക്കാൻ ഒരു കാലം, ദുഃഖിക്കാൻ ഒരു കാലം, ദേഷിക്കാൻ ഒരു കാലം, സ്നേഹിക്കാൻ ഒരു കാലം. അപ്പോൾ ആ സഭാപ്രഭാഷകന്റെ പുസ്തകത്തില് എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന് പഠിപ്പിക്കുക. റീത്ത പുണ്യവതിയുടെ ജീവിതത്തിൽ അവളുടെ ദുരന്തങ്ങള്, അവളുടെ വ്യക്തിപരമായ സങ്കടങ്ങളെല്ലാം അവള് ദൈവത്തിൽ സമർപ്പിച്ചു. ദൈവമേ, എൻ്റെ കുടുംബത്തിന് രക്ഷ നൽകണമേ. പ്രിയപ്പെട്ടവരെ, ഈ റീത്ത പുണ്യവതിയുടെ അവസ്ഥ പോലെ എത്രയോ കുടുംബങ്ങളുണ്ട്. മദ്യപാനികളായ ഭർത്താക്കന്മാര്, കലഹത്തിന്റെ ദുരാത്മാക്കള്, വെറുപ്പിന്റെ ദുരാത്മാക്കള്, അങ്ങനെ വളരെയധികം അസ്വസ്ഥതകൾ നിറഞ്ഞപ്പോഴും ദൈവത്തെ കൈവിടാതിരുന്നവളാണ് വിശുദ്ധ റീത്ത. നമ്മുടെ വീട്ടിലെ അമ്മമാർക്ക്, കുടുംബനാഥകൾക്കൊക്കെ വലിയ മാതൃകയാണ് റീത്ത. റീത്ത ദൈവത്തിൽ അഭയം തേടി പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ കുടുംബത്തിൽ ഇടപെടണമേ. പ്രിയപ്പെട്ടവരെ, എല്ലാറ്റിനും ഒരു സമയമുണ്ടെന്ന് സഭാപ്രഭാഷകൻ പറയുന്നത് പോലെ ദൈവം റീത്തയുടെ ജീവിതത്തിൽ ഇടപെട്ടു. വളരെ അത്ഭുതകരമായിട്ട് ഇടപെട്ടത്. റീത്തയുടെ പ്രാർത്ഥന കേട്ട് പോൾ ഫെർഡിനാൻഡിന് അത്ഭുതകരമായ മാനസാന്തരം ലഭിക്കുക. പിന്നീട് റീത്തയുടെ ജീവിതം സന്തോഷത്തിൻ്റെതാണ്, അഭിഷേകത്തിൻ്റെതാണ്. പോൾ ഫെർഡിനാൻഡ് പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങി, കുർബാനയ്ക്ക് വരാൻ തുടങ്ങി, കുമ്പസാരിക്കാൻ തുടങ്ങി. എന്നാൽ കഷ്ടതകൾ വിട്ടുമാറിയില്ല. പഴയ ശത്രുക്കള് റീത്തയുടെ ഭർത്താവിനെ റീത്തയുടെ രണ്ട് ആൺമക്കളുടെ മുൻപിലിട്ട് കുത്തിക്കൊന്നു. അങ്ങനെ വലിയൊരു ദുരന്തം വന്നപ്പോഴും റീത്ത ദൈവത്തെ മറന്നില്ല. എന്റെ തമ്പുരാൻ അറിയാതെ എന്റെ ജീവിതത്തിൽ ഒന്നും സംഭവിക്കില്ല എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവിനെ കൊന്നവരോട് ക്ഷമിച്ച്, യേശുനാമത്തിൽ ക്ഷമിച്ച് അവർക്ക് മാനസാന്തരം കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയത്ത് മറ്റൊരു അസ്വസ്ഥത റീത്തയുടെ ജീവിതത്തിൽ ഉണ്ടാകിയ. ഈ രണ്ട് ആൺമക്കള് അവരേതു നേരവും പറഞ്ഞു നടക്കുകയാണ്, ഞങ്ങളുടെ അപ്പനെ കൊന്നവനെ ഞങ്ങൾ കൊല്ലും, ഞങ്ങളുടെ അപ്പനെ കുത്തിക്കൊന്നവരെ ഞങ്ങൾ കൊല്ലും. പ്രിയപ്പെട്ടവരെ, ഈ അമ്മയുടെ ദുഃഖം ഇരട്ടിച്ചു.
ഈ അമ്മ നിലവിളിക്കാൻ തുടങ്ങി, എൻ്റെ കർത്താവേ, എൻ്റെ മക്കള് കൊലപാതകം ചെയ്ത് അവരുടെ ആത്മാവ് നഷ്ടപ്പെടുന്നത് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മക്കളോട് പറഞ്ഞു, മക്കളെ, പ്രതികാരം നാം ചെയ്യേണ്ട, പ്രതികാരം ദൈവത്തിന് വിട്ടുകൊടുക്ക്. നമ്മളെ ദ്രോഹിക്കുന്നവരോട് നാം പ്രതികാരം ചെയ്യേണ്ട, അത് ദൈവത്തിന് വിട്ടുകൊടുക്കൂ. പക്ഷെ മക്കൾ നയിക്കപ്പെടുന്നത് ഈ ലോകത്തിന്റെ അരൂപിയാലാണ്, ദൈവാരൂപിയിലല്ല. ആയതിനാൽ അവര് തീരുമാനമെടുത്ത് ഞങ്ങളുടെ അപ്പനെ കൊന്നവനെ ഞങ്ങൾ കൊല്ലും. റീത്ത കർത്താവിന്റെ സന്നിധിയിൽ അഭയം തേടി. പ്രിയപ്പെട്ടവരെ, റീത്ത ദൈവത്തോട് ഇങ്ങനെ നിലവിളിച്ചു പറഞ്ഞു, എൻ്റെ കർത്താവേ, എൻ്റെ മക്കൾ മാരകപാപം ചെയ്ത് കൊലപാതകം ചെയ്ത് അവരുടെ ആത്മാവ് നഷ്ടപ്പെടുത്തുന്നതിനേക്കാൾ ഭേദം അവരെ നീ തിരിച്ചെടുക്കണമേ, അവരുടെ ജീവൻ നീ തിരിച്ചെടുക്കണമേ. സർവ്വജീവന്റെയും അതിനാഥനായ ദൈവമേ, ആ മക്കളെ തിരിച്ചെടുക്കണമേ. റീത്ത പുണ്യവതിയുടെ ജീവിതത്തിൽ നാം കാണുന്നത്, പെട്ടെന്ന് കാശ്യ ഭാഗത്ത് വലിയൊരു പകർച്ചവ്യാധി പിടിപെടുകയും ഈ കുഞ്ഞുങ്ങൾ രണ്ടുപേരും മരണപ്പെടുകയും ചെയ്തു. റീത്തയെ സംബന്ധിച്ചിടത്തോളം വലിയ ദുഃഖമാണ് മക്കളുടെ മരണമെങ്കിലും അവൾ അതിനേക്കാൾ വില കൊടുത്തത് എൻ്റെ കുഞ്ഞുങ്ങളുടെ ആത്മാവ് കൊലപാതകമെന്ന മാരകപാപം ചെയ്ത് നിത്യനരകത്തിൽ നിപതിക്കുന്നതിനേക്കാൾ ഭേദം അവരെ കർത്താവ് തിരിച്ചു വിളിച്ചതിനാണ്. മാനസാന്തരപ്പെട്ട് ദൈവത്തെ വിളിച്ചുകൊണ്ടാണ് ആ കുഞ്ഞുങ്ങൾ മരിച്ചത്. ആ കുഞ്ഞുങ്ങൾ സ്വർഗത്തിലാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പറഞ്ഞേ ഹല്ലേലൂയ, പറഞ്ഞേ ഹല്ലേലൂയ, യേശുവേ നന്ദി.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.
പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പ്രസംഗത്തിന്റെ ആരംഭത്തിൽ സൂചിപ്പിച്ചു, റീത്ത പുണ്യവതി വളരെയധികം ആഗ്രഹിച്ചത് അഗസ്റ്റീനിയൻ സഭയിൽ ചേർന്ന് ഒരു യേശുവിന്റെ മണവാട്ടിയാകാനാണ്. മാതാപിതാക്കളുടെ നിർബന്ധപ്രകാരമാണ് കല്യാണം കഴിക്കേണ്ടതായിട്ട് വന്നത്. ഇപ്പോഴിതാ ഭർത്താവ് മരണമടഞ്ഞ് നിത്യശാന്തി പ്രാപിച്ചിരിക്കുന്നു, മക്കളെ മരിച്ച് അവരും നിത്യതയിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് വീണ്ടും കോൺവെന്റിന്റെ പടിയിൽ കയറി കോൺവെന്റിന്റെ വാതിലിൽ മുട്ടി, എന്നെ മഠത്തിൽ ചേർത്ത് എനിക്ക് യേശുവിനെ സ്നേഹിക്കണം, തീഷ്ണതയോടെ സ്നേഹിക്കണം. അവര് മഠാധികാരികൾ അനുവാദം കൊടുത്തില്ല. ആയതിനാൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന സ്നാപകയോഹന്നാനോട് പ്രാർത്ഥിച്ചു, തൊളന്തേനയിലെ വിശുദ്ധ നിക്കോളാസിനോട് പ്രാർത്ഥിച്ചു, വിശുദ്ധ അഗസ്റ്റീനോസിനോട് പ്രാർത്ഥിച്ചു. പ്രിയപ്പെട്ടവരെ, ദൈവത്തിന്റെ സമയം വരുമ്പോൾ ദൈവം അത്ഭുതകരമായിട്ട് ഇടപെടുമെന്നത് നാം വിശുദ്ധ റീത്തയുടെ ജീവിതത്തിൽ കാണുകയാണ്. ഒരു ദിവസം രാത്രിയിൽ റീത്ത ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ച സ്നാപകയോഹന്നാനും വിശുദ്ധ നിക്കോളാസും വിശുദ്ധ അഗസ്റ്റീനോസും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് റീത്തയെ അഗസ്റ്റീനിയൻ കോൺവെന്റിന്റെ ചാപ്പലിലേക്ക് കൊണ്ടുപോവുകയാണ്.
പിറ്റേ ദിവസം രാവിലെ പ്രാർത്ഥനയ്ക്ക് വേണ്ടി വരുന്ന സഭാധികാരികള് നോക്കുമ്പോൾ റീത്ത പുണ്യവതി ചാപ്പലിലിരുന്ന് പ്രാർത്ഥിക്കുന്നു. അവരത്ഭുതപ്പെട്ടുപോയി. ആരാണ് മഠത്തിന്റെ വാതിലുകൾ തുറന്നു കൊടുത്തത്? ആരാണ് ചാപ്പലിന്റെ വാതിലുകൾ തുറന്നു കൊടുത്തത്? അതടച്ചു തന്നെ കിടക്കുകയാണ്, ആരും തുറന്നിട്ടില്ല. അപ്പൊ നോക്കിക്കേ, അസാധാരണമായ ഇടപെടലിലൂടെ റീത്ത പുണ്യവതി കോൺവെന്റിന്റെ ഉള്ളിലായി. പ്രിയപ്പെട്ടവരെ, ആ അമ്മ ആത്മാവിൽ നിറഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ദൈവസ്നേഹം കൊണ്ട് ജ്വലിച്ചപ്പോഴ് സഭാധികാരികൾക്ക് മനസ്സിലായി, ഇത് ദൈവത്തിന്റെ സമയമാണ്, ഇത് ദൈവത്തിന്റെ ഇടപെടലിന്റെ സമയമാണ്. അതുകൊണ്ട് വിശുദ്ധ റീത്തായെ അവര് തങ്ങളുടെ കോൺവെന്റിലേക്ക് അംഗമായി സ്വീകരിച്ചു. പ്രിയപ്പെട്ടവരെ, തീർന്നില്ല വിശുദ്ധ റീത്തയുടെ അഭിഷേകം. അവളിങ്ങനെ ഈശോയുടെ ക്രൂശിത രൂപത്തിന് മുൻപിലിരുന്ന് ഈശോ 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 എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോഴ് ഈശോയുടെ മുൾമുടിയിൽ നിന്ന്, ആ നെറ്റിയിലേറ്റ തിരുമുറിവിൽ നിന്ന് അസാധാരണമായൊരു പ്രകാശം വിശുദ്ധ റീത്തയുടെ നെറ്റിയിൽ വന്ന് പതിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവ് തൻ്റെ തിരുമുറിവിൻ്റെ മുദ്ര വിശുദ്ധ റീത്തയുടെ നെറ്റിയിൽ പതിപ്പിക്കുകയാണ്. ആ തിരുമുറിവിൽ നിന്നുള്ള മുറിവ് റീത്തയുടെ നെറ്റിയിൽ ലഭിക്കുകയാണ്. അത് തുടർന്നുള്ള ജീവിതത്തിൽ അത്ര സന്തോഷകരമല്ലായിരുന്നു. കാരണം ആ മുറിവിങ്ങനെ പഴുത്തുകൊണ്ടിരിക്കും. അതിൻ്റെ ദുർഗന്ധ നിമിത്തം ആർക്കും അവിടെ അവളുടെ അടുത്തേക്ക് വരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തൻ്റെ റൂമിൽ തന്നെ പുറത്തിറങ്ങാതെ ആ വിശുദ്ധ ഈശോയെ ധ്യാനിച്ച്, ഈശോയെ സ്നേഹിച്ച്, ഈശോ എന്ന് വിളിച്ച് ജീവിച്ചു കൊണ്ടിരുന്നു. എന്നാൽ അവളുടെ മരണമടുത്ത സമയത്ത് അവൾ ആഗ്രഹിക്കുകയാണ്, ഇതാ ഈശോയെ, എനിക്ക് ഒരു റോസപ്പൂവിൻ്റെ ഗന്ധം തരണമേ. മഞ്ഞുകാലത്ത് അവിടെ റോസാപ്പൂ ഉണ്ടാവില്ല. എന്നാൽ റീത്ത ആഗ്രഹിച്ചതുപോലെ ദൈവം ഒരു റോസാ ചെടി കൊടുക്കുകയാണ്. അവിടെ നല്ല ഗന്ധമുള്ള റോസാപ്പൂവിൻ്റെ ഗന്ധത്തിൻ്റെ അഭിഷേകം വിശുദ്ധ റീത്തയ്ക്ക് കൊടുക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളും പല വിധത്തിലുള്ള കലുഷിതമായ അന്തരീക്ഷങ്ങളിലൂടെ കടന്നു പോകുന്നവരാണ്. നമ്മുടെ സങ്കടങ്ങളുണ്ട്, എന്നാൽ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ദുഃഖിക്കാനൊരു സമയം, സന്തോഷിക്കാനൊരു സമയം, അഭിഷേകം പ്രാപിക്കാൻ ഒരു സമയം. പ്രിയപ്പെട്ടവരെ, ആ അഭിഷേകത്തിലേക്കാണ് ദൈവം നമ്മെ വിളിക്കുന്നത്. ഈ അഭിഷേകം ലഭിക്കാൻ നാം എന്താണ് ചെയ്യേണ്ടത്? റീത്തയെ പുണ്യവതിയെ പോലെ നാം ധ്യാനിക്കണം. എൻ്റെ ആത്മാവിൻ്റെ സ്ഥിതി എന്ത്?
ദൈവത്തിന്റെ മുൻപിൽ നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കുമോ? ദൈവത്തിന്റെ അഭിഷേകം പ്രാപിക്കാൻ എനിക്ക് സാധിക്കുമോ? ആദത്തിനോട് ദൈവം ചോദിച്ചു. ദൈവവും ആദവും തമ്മിൽ നല്ല ബന്ധമായിരുന്നു. എന്നാൽ കഴിക്കരുതെന്ന് കൽപ്പിച്ചിരുന്ന ആ കനി ഭക്ഷിച്ചു കഴിഞ്ഞപ്പോഴ് ആദത്തിന് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലേർപ്പെട്ടു. ദൈവം ചോദിക്കുകയാണ്, ഉൽപ്പത്തി പുസ്തകത്തിൽ മൂന്നാം അധ്യായം പതിനേഴാം വാക്യത്തിൽ ചോദിക്കുന്നുണ്ട്, ആദമേ നീ എവിടെയാണ് എന്ന് പറഞ്ഞാൽ ആദം എവിടെ നിൽക്കുന്നു എന്ന ഉത്കണ്ഠ കൊണ്ട് ദൈവം ചോദിച്ചതല്ല. ചുരുക്കി പറഞ്ഞാൽ ആദമേ നിന്റെ ആത്മാവിന്റെ സ്ഥിതി എന്ത്? ആ ചോദ്യം ഇന്ന് ദൈവം നമ്മളോട് ഓരോരുത്തരോട് ചോദിക്കുകയാണ്. നമ്മുടെ ദുഷ്ടത നിമിത്തം, കൽപ്പനകളുടെ ലംഘന നിമിത്തം, നമ്മുടെ അഹങ്കാര നിമിത്തം നമ്മുടെ ആത്മാവിന്റെ സ്ഥിതി, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വന്നിട്ടുണ്ടോ? നമ്മുടെ സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ വിള്ളൽ വന്നിട്ടുണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ ആ വിള്ളലുകൾ നികത്തേണ്ട ഒരു സമയമാണ്. ദൈവത്തിന്റെ മുൻപിൽ നിൽക്കേണ്ട ഒരു സമയമാണ്. ആ സഹോദരങ്ങളോടും അയൽവാസികളോടുമായിട്ടുള്ള ബന്ധങ്ങളിൽ വിള്ളലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം നികത്തേണ്ട സമയമാണ്. അബ്രഹാമിനോട് ദൈവം പറയുന്നുണ്ട്, ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒന്നാമത്തെ വാക്യം, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുൻപിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. പ്രിയപ്പെട്ടവരെ, റീത്ത പുണ്യവതി ദൈവത്തിന്റെ മുൻപിൽ വ്യാപരിച്ചു, കുറ്റമറ്റവളായി നിഷ്കളങ്കിയായി വ്യാപരിച്ചപ്പോഴ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കൊണ്ട് അവളെ നിറച്ചു. ഇത്തരത്തിൽ നമുക്ക് ദൈവത്തിന്റെ മുൻപിൽ വ്യാപരിക്കാനായി പരിശ്രമിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വിള്ളലുകളും കുറവുകളും വന്നിട്ടുണ്ടെങ്കിൽ അവയെല്ലാം നമുക്ക് നികത്താം. പ്രഭാഷകന്റെ വചനം നമുക്ക് ശ്രവിക്കാം. അഞ്ചാം അധ്യായം ഏഴാം വാക്യത്തില്, കർത്താവിങ്കലേക്ക് തിരിയാൻ വൈകരുത്, നാളെ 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 എന്ന് പറഞ്ഞ് കർത്താവിങ്കലേക്ക് തിരിയാൻ നീട്ടിവെക്കരുത്. ആമേൻ, ഹല്ലേലൂയ.